പുത്തൻ വികസന പദ്ധതികൾക്ക് രൂപം നൽകിക്കൊണ്ട് പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലയളവിലെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു.
പുത്തൻ വികസന പദ്ധതികൾക്ക് രൂപം കൊടുത്തുകൊണ്ട് പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബജറ്റ് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു ചെല്ലപ്പനാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
പക്ഷെ അവർക്ക് അടിസ്ഥാന സൗകര്യം ഇല്ല എന്നുള്ളൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അത് ഈ വരുന്ന സാമ്പത്തിക വർഷം നമ്മൾ പരിഹരിക്കാൻ വേണ്ടി ലക്ഷ്യ- ലക്ഷ്യമിടുകയാണ്. അതിനാണ് അറുപത്തേഴ് ലക്ഷം രൂപ വെച്ചത്. കെട്ടിടം നമുക്ക് എൻ എച്ച് എം ഇന്ന് പണി തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് അവ സ്വന്തമായി സ്ഥലം കണ്ടെത്തുക എന്നുള്ളതാണ്. ആ സ്ഥലം പല വാർഡുകളിലും പതിനഞ്ചാം വാർഡിൽ നമ്മളിപ്പോൾ കണ്ടെത്തി കണ്ടെത്തിയിട്ടുണ്ട്. ചില വാർഡുകളിൽ എട്ടാം വാർഡിൽ നമ്മൾ കണ്ടെത്തി. എങ്കിലും ഇപ്പം നമുക്ക് സ്വന്തമായിട്ടുള്ളത് ഒന്നാം വാർഡിലെ ഒന്നാം വാർഡിലെ അല്ലേ ഒന്നാം വാർഡിലെ മാത്രമാണ് നമുക്കുള്ളത്. അതും നമ്മുടെ പേരിലായിട്ടില്ല. അതിന് ചെറിയ തടസ്സമുണ്ട്. അത് അതിന്റെ തടസ്സം മാറിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. രാജീവ് മെമ്പറൊക്കെ ഇടപെട്ട് അതിന്റെ തടസ്സം നീക്കിയിട്ടുണ്ട്. നമുക്കത് ഇനി അത് പതിച്ച് എഴുതി തന്നാൽ മതി. അപ്പോൾ അതിന് അത് നമുക്ക് സ്വന്തമായിട്ടൊരു ഒരു സ്ഥലമാകും. ബാക്കിയുള്ളിടത്തൊക്കെ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. എന്നിരുന്നാലും ഈ സാമ്പത്തിക വർഷം ആറ് സബ് സെന്ററും അതിനും സ്വന്തമായ സ്ഥലവും നമ്മൾ കണ്ടെത്തും. ആ കണ്ടെത്തിക്കൊണ്ട് സ്വന്തമായ കെട്ടിടവും ഈ വരുന്ന സാമ്പത്തിക വർഷം സ്വന്തമായ സ്ഥലവും സ്വന്തം കെട്ടിടവും സബ് സെന്ററുകൾക്ക് പിന്നെ നമ്മൾ ഉണ്ടാകാൻ വേണ്ടിയുള്ള നട- പിന്നെ ഫണ്ടാണ് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ അധ്യക്ഷത വഹിച്ചു.
പഴയ തലമുറയുടെ അശ്രാന്ത പരിശ്രമം കൊണ്ട് രൂപം കൊണ്ട വികസന സ്ഥിതിയാണ് നാം ഇന്ന് അനുഭവിക്കുന്നത്. പഴയ തലമുറയുടെ പുതിയ തലമുറയുടെയും ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് സമഗ്ര മേഖലയിലും വികസനം എത്തിക്കുക എന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് ഈ വർഷത്തെ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നത്. നവകേരള മിഷന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന ഹരിത മിഷൻ, ആർദ്രം, ലൈഫ്, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്നീ പദ്ധതികളുടെ അന്തസത്തയ്ക്ക് അനുസൃതമായ പദ്ധതികളാണ് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി ലക്ഷ്യം കൈവരിക്കുന്നതിന്റെ ഭാഗമായി ലൈഫ് പദ്ധതിക്കും ആർദ്രം പദ്ധതിയുടെ ഭാഗമായി ആരോഗ്യ മേഖലയിലെ സമഗ്ര വികസനത്തിനും പൊതുവിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം ഉയർത്തുന്നതിനും ആവശ്യമായ തുക വകയിരുത്തി സേവന മേഖലയുടെ സമഗ്ര പുരോഗതി ഈ ബഡ്ജറ്റ് വിഭാവനം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷം ലഭ്യമാകുന്ന വികസന ഫണ്ടിന്റെ സിംഹഭാഗവും അനിവാര്യ പ്രോജക്റ്റുകൾക്കും ലൈഫ് പദ്ധതിക്കും വകയിരുത്തുമ്പോൾ വിഭവ ദൗർലഭ്യം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നിരുന്നാലും പരമാവധി തനത് ഫണ്ട് സമാഹരണവും തൊഴിലുറപ്പ് പദ്ധതി പോലുള്ള കേന്ദ്ര ഫണ്ടുകളുടെ കാര്യക്ഷമമായ വിനിയോഗവും ഉൾപ്പെടുത്തി കാർഷിക പശ്ചാത്തല മേഖലകളിൽ വൻ പുരോഗതി കൈവരിക്കുന്നതിന് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സാധാരണ ജനവിഭാഗങ്ങളുടെ കാർഷിക സംസ്കൃതിയും അധ്വാനത്തിന്റെ സമ്പത്തും സാമൂഹിക ജീവിതത്തിന്റെ ഒത്തൊരുമയും നിലനിൽക്കുന്ന ബഡ്ജറ്റ് നിർദ്ദേശങ്ങളാണ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. പരിമിതമായ വിഭവങ്ങളെ ജനകീയ പങ്കാളിത്തത്തോടെ സമൃദ്ധമാക്കുക, അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തുന്നുവെന്ന് ഉറപ്പാക്കുക എന്നീ ലക്ഷ്യങ്ങൾ ഈ ബജറ്റിനുണ്ട്.
മുപ്പത് കോടി അറുപത്തിയൊന്ന് ലക്ഷത്തി ഏഴായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ വരവും മുപ്പത് കോടി പത്ത് ലക്ഷത്തി നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപ ചിലവും അമ്പത്തിയൊന്ന് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് രൂപ നീക്കിബാക്കിയുമുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ നാല് മിഷനുകളായ ലൈഫ്, ആർദ്രം, ഹരിത കേരളം, പൊതുവിദ്യാഭ്യാസം എന്നീ മിഷനുകൾക്ക് മുൻതൂക്കം നൽകിയാണ് ബജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. കാർഷിക മേഖലയ്ക്കും ആരോഗ്യ മേഖല, ലൈഫ് ഭവന പദ്ധതി എന്നിവയ്ക്ക് ബജറ്റിൽ മുൻഗണന നൽകിയിട്ടുണ്ട്. ലൈഫ് ഗുണഭോക്താക്കൾക്കായി മൂന്ന് കോടി രൂപ നീക്കിവെച്ചു. ലൈഫ് മിഷൻ പദ്ധതിയിൽ ഗ്രാമപഞ്ചായത്തിൽ മുന്നൂറ്റി അറുപത്തി ഒൻപത് വീടുകൾ അനുവദിച്ചിരുന്നു. ഇതിൽ എഴുപത്തിയാറ് വീടുകൾ പൂർത്തീകരിച്ച് നൽകി. അതിദരിദ്ര വിഭാഗത്തിലെ എട്ട് പേരിൽ അഞ്ചു പേർക്ക് വീടുകൾ നൽകി. കാർഷിക മേഖലയ്ക്കായി എൺപത് ലക്ഷത്തി എഴുപതിനായിരം രൂപ നീക്കിവെച്ചിട്ടുണ്ട്. കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാനായി ഗ്രാമവിള പദ്ധതിക്ക് ബജറ്റിൽ രൂപം നൽകിയിരിക്കുന്നു. പത്തൊൻപത് വാർഡുകളിലും കർഷകർക്ക് വിത്തും വളവും സൗജന്യമായി നൽകി ഇടവിള കൃഷി വ്യാപിപ്പിക്കും. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഗ്രൂപ്പ് രൂപീകരിക്കും. ഇതിലൂടെ ഇടവിള കൃഷി പ്രോത്സാഹനമാണ് ലക്ഷ്യമിടുന്നത്. നെല്ല്, വാഴ, തെങ്ങ്, പച്ചക്കറി, ഔഷധ സസ്യങ്ങൾ എന്നീ കൃഷികൾ വർദ്ധിപ്പിക്കും. തരിശുരഹിത ഗ്രാമപഞ്ചായത്ത് പദ്ധതിക്കായി നാൽപ്പത് ലക്ഷത്തി എഴുപതിനായിരം രൂപ നീക്കിവെച്ചിട്ടുണ്ട്. ആരോഗ്യ മേഖലയ്ക്കായി ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ നീക്കിയിരിപ്പുണ്ട്. ഗ്രാമപഞ്ചായത്തിലെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ആറ് സബ് സെന്ററുകൾക്ക് സ്വന്തമായി കെട്ടിടം നിർമ്മിച്ച് വെൽനസ് സെന്ററുകളായി ഉയർത്തും. കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനായി പഞ്ചായത്തിലെ പ്രധാന കേന്ദ്രങ്ങളായ ഭഗവതിപ്പടി, ഏവൂർ, കരിലക്കുളങ്ങരയ്ക്ക് പടിഞ്ഞാറ് ഭാഗം എന്നിവിടങ്ങളിൽ ബോർവെൽ ഓട്ടോമാറ്റിക് പമ്പ് സെറ്റ് സ്ഥാപിക്കുന്നതിനായി നാൽപ്പത് ലക്ഷം രൂപ നീക്കിവെച്ചിട്ടുണ്ട്. ശുചിത്വത്തിനായി ക്ലീൻ പത്തിയൂർ പദ്ധതിയിലേക്ക് പതിനെട്ട് ലക്ഷം രൂപ നീക്കിവെച്ചിട്ടുണ്ട്. മാലിന്യ സംസ്കരണത്തിനായി പോർട്ടബിൾ ക്യാമറ എട്ടെണ്ണം സ്ഥാപിക്കും. വിദ്യാഭ്യാസ മേഖലയിൽ സ്കൂളുകളിലെ ബി പി എൽ വിഭാഗം വിദ്യാർത്ഥികൾക്കായി അടുത്ത അധ്യയന വർഷം പഠനോപകരണങ്ങൾ സൗജന്യമായി നൽകുന്നതിന് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ നീക്കിവെച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിലെ റോഡ് വികസനത്തിനായി ഒന്നര കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. കായിക മേഖലയിൽ പത്തിയൂർ പഞ്ചായത്ത് മൈതാനം, ദേശാഭിവർദ്ധിനി ഗ്രന്ഥശാല മൈതാന നവീകരണം എന്നിവയ്ക്കായി എട്ട് ലക്ഷം രൂപ നീക്കിയിരിപ്പുണ്ട്. ആരോഗ്യ മേഖലയിൽ സബ് സെന്ററുകൾക്ക് സ്ഥലം വാങ്ങുന്നതിനായി അറുപത്തിയേഴ് ലക്ഷം രൂപ എൻ എച്ച് എമ്മിന്റെ സഹായത്തോടെ ലഭ്യമാക്കും. ആയുർവേദം, ഹോമിയോ, അലോപ്പതിക്കായി മരുന്നുകൾ വാങ്ങുന്നതിനായി നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ നീക്കിവെച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് തന്നെ വൃദ്ധസദനം ഗ്രാമപഞ്ചായത്തിന്റെ മുൻകൈയിൽ പ്രവർത്തനം നടത്തുന്നതിനായി doctor, staff nurse, security, care giver, security എന്നീ സ്റ്റാഫുകളെ നിയമിക്കുന്നതിനായി ബജറ്റിൽ നിർദ്ദേശമുണ്ട്. വൃദ്ധജനക്ഷേമം ഉറപ്പുവരുത്തുന്നതിനായി വൃദ്ധസദനത്തിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിനായി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ നീക്കിവെച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എസ് സിന്ധു സ്വാഗതം രേഖപ്പെടുത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബി പവിത്രൻ, I Jayakumari, Anitha Rajendran, അംഗങ്ങളായ രാജീവ്, ശ്രീദേവി, സിന്ധു മധുകുമാർ, സൗമ്യ സോമൻ എന്നിവർ സംസാരിച്ചു. അക്കൗണ്ടന്റ് ജയൻ നന്ദി രേഖപ്പെടുത്തി. C D net news, Pathiyoor.